വയനാടിന് കൈത്താങ് പദ്ധതിയുടെ ഭാഗമായി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 3 ലക്ഷം രൂപ നൽകി. നാട്ടിക നിയോജകമണ്ഡലം എംഎൽഎ സി സി മുകുന്ദന് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K K Sasidharan തുക കൈമാറി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാമചന്ദ്രൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന അനിൽകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, അംഗങ്ങളായ സി കെ കൃഷ്ണകുമാർ, മായ ടി ബി, സെൽജി ഷാജു, സി ആർ രമേശ്, രജനി തിലകൻ, പി എസ് നജീബ്, ലതാ മോഹൻ, അബ്ദുൾ ജലീൽ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി സുഷമ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ വിവിധ മേഖലയിൽ നിന്നും മറ്റേ സഹായങ്ങൾ പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ഘട്ടമാണ് നമ്മുടെ അന്തിക്കാട് ബ്ലോക്കുമായി ബന്ധപ്പെട്ട് ഈ ഫണ്ട് അന്തിക്കാട് ബ്ലോക്കിനെ തന്നെ ഏൽപ്പിക്കുന്നത്. ഇപ്പോൾ അടുത്ത സമയത്ത് തന്നെ താന്ന്യം പഞ്ചായത്തിൻ്റെ 5 ലക്ഷം രൂപ ഏറ്റെടുക്കാൻ പോവാണ്. അപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് വയനാട് ദുരന്തമായി ബന്ധപ്പെട്ടിട്ടുള്ള നിന്ന് നിന്ന് കിട്ടിയത് ഏകദേശം ഒരു കോടിയുടെ താഴെ രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി കുറേ കഴിയുമ്പോൾ ഇനി മെമ്പർമാരുടെ വിഹിതം അത് സർക്കാർ ഓഫീസുമായി ബന്ധപ്പെട്ട് ഒരു ഒരു കോടിയേക്കാളും കവർ ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.